ാണ് നിങ്ങൾ ടൂറ് പോകുന്നത്. അള്ളാന്റെ റസൂല് പ്രാർത്ഥന പഠിപ്പിച്ചില്ലേ യാത്രയുടെ വേളയിൽ? ആ പ്രാർത്ഥന ചൊല്ലിയ ഒരു ഉമ്മാക്ക്, പെങ്ങൾക്ക്, സഹോദരന് ടൂറ് പോകുമ്പോൾ തോന്നിവാസം ചെയ്യാൻ കഴിയുമോ? എന്തും പറഞ്ഞിട്ടാ വാഹനത്തിൽ കയറുന്ന. സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. തീർന്നില്ല. اللهم إني أسألك في هذا السفر البر والتقوى ومن العمل ما ترضى. اللهم هون علينا سفرنا هذا واطوي عنا بعده. اللهم أنت الصاحب في السفر والخليفة في الأهل. اللهم إنا نعوذ بك من وعثاء السفر وكآبة المنظر وسوء المنقلب في المال والأهل. എത്ര മനോഹരമായ അർത്ഥമുള്ള ദിക്റാണത്, ദുആയാണത് ഉമ്മമാരെ. ഇത് മനസ്സറിഞ്ഞ് ചൊല്ലിയ ഒരാൾക്ക് പിന്നെ അവന്റെ യാത്രാവേളയിൽ റബ്ബിനിഷ്ടമില്ലാത്ത ഒരു കാര്യം എൻ്റെ അടുക്കൽ നിന്ന് വരരുത് റബ്ബേ എന്ന് പറഞ്ഞു തുടങ്ങി യാത്ര തുടങ്ങിയ ഒരാൾക്ക് പിന്നെ അവന്റെ യാത്രയിൽ റബ്ബിനിഷ്ടമില്ലാത്ത വേഷം ധരിച്ചു പോകാനൊക്കുമോ? ആടിപ്പാടി നടക്കാനൊക്കുമോ? തോന്നിവാസങ്ങളുടെ സദസ്സുകളിൽ അവന് പോകാനൊക്കുമോ? ചിന്തിക്ക്. അതിനാ ദുആ, അതിനാ ദിക്ർ. അല്ലാതെ വെറുതെ ദിക്ർ ഇങ്ങനെ ചൊല്ലലല്ല. ദിക്റും ദുആയൊക്കെ എന്തിനാണെന്നറിയോ? അർത്ഥം പഠിച്ച് അതിൽ പറയുന്ന കാര്യങ്ങൾ പോലെ ജീവിക്കല. അപ്പൊ മനസ്സിന് നല്ല സന്തോഷ. അല്ലാതെ വെറുതെ ഇങ്ങനെ എന്തോ വെറുതെ മാല മറിക്കുക, ഇങ്ങനെ അവിടെ ഇവിടെ നോക്കിയിട്ട് ഇങ്ങനെ ചൊല്ലേണ്ടതല്ല ദിക്റും ദുആയൊന്നും. അത് മനസ്സിലാക്കിക്കോളി എല്ലാവരും. ദിക്റും ദുആ കൊണ്ട് സമാധാനം കിട്ടണോ? അതിൽ പറയുന്നത് എന്താണ് ശരിക്ക് പഠിച്ച് ദുആ ചെയ്യണം. പ്രഭാതത്തിൽ ചൊല്ലേണ്ട ദിക്റുണ്ട്, അദ്കാറുൽ മസാ ഉണ്ട്. എത്രയാണെന്നറിയോ? പറഞ്ഞാൽ തീരുവോ? നിങ്ങൾ നോക്കൂ, എത്രയെത്ര ദിക്റുകളുണ്ട്, ദുആകളുണ്ട്. സഹോദരങ്ങളെ, നിങ്ങൾക്കൊന്ന് യൂട്യൂബിലൊക്കെ നമ്മുടെയൊക്കെ ചാനലുകളുണ്ട്, നിങ്ങൾക്ക് അതിൽ നിന്നൊക്കെ കേൾക്കാൻ പറ്റും. ഇഷ്ടംപോലെ ഒരുപാട് ഒരുപാട് വിഷയങ്ങളുണ്ട്. നിങ്ങൾ പഠിക്കിൻ, നിങ്ങൾ മനസ്സിലാക്കി. അപ്പൊ നോക്കൂ, നിങ്ങൾ കല്യാണത്തിന്റെ കൂത്താട്ടങ്ങൾ അവിടെ ചൊല്ലുന്ന ആ ദിക്റുകൾക്ക് വല്ല വിലയുണ്ടോ? അവിടെ ഒരുത്തൻ വന്ന് നിക്കാഹ് ചെയ്ത് കൊടുക്കും, എന്നിട്ട് വലിയ ദുആയൊക്കെ നടത്തും മുസ്ലിയാക്കന്മാരും എല്ലാവരും. എന്നിട്ട് എന്താ കാര്യം? അവിടെ നിന്നാണ് ഇറങ്ങിയ എല്ലാ താട്ടവും കളിയും തോന്നിയാസവും ഉണ്ട്. മഹല്ല് കമ്മിറ്റിക്ക് ഉത്തരവാദിത്തമില്ലേ? ഖത്തീബുമാർക്ക് ഉത്തരവാദിത്തമില്ലേ? തോന്നിവാസത്തിന്റെ മജ്‌ലിസുകളിലേക്ക് ഇനി നിക്കാഹ് നടത്താൻ ഞങ്ങളെ കിട്ടൂല എന്ന് നട്ടെല്ലോടുകൂടി പറയാൻ മഹല്ല് കമ്മിറ്റികൾക്ക് എന്ന് ധൈര്യം വരുന്നോ അന്ന് ആ മേഖലയിൽ കുറച്ചൊക്കെ മാറ്റമുണ്ടാകും. പക്ഷെ അത് പറയാൻ ധൈര്യം വേണ്ടേ? അത് പറയൂല. അപ്പൊ അതുകൊണ്ട് സഹോദരങ്ങളെ, ഇസ്ലാം നിശ്ചയിച്ചു തന്ന ഓരോ കാര്യങ്ങളും ഓരോ കാര്യങ്ങളും എടുത്തു നോക്ക്, എല്ലാം അങ്ങനെയാണ്.
ഏത് മേഖല എടുത്തു നോക്ക്, നമ്മൾ ചൊല്ലുന്ന ദിക്റുകൾ മുഴുവനും ഒക്കെ നമ്മുടെ മനസ്സിൽ അള്ളാഹിനെ കുറിച്ചുള്ള വിശ്വാസം ഉറപ്പിക്കാനാ. വിഷമവും പ്രയാസവും ഉണ്ടായ മടവൂരേ, മമ്പർത്തങ്ങളെ, ആ നബിയേ എന്ന് വിളിക്കാനല്ല പറഞ്ഞത്. അപ്പൊ കൂടുതൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണമെന്നാണ്. നിങ്ങളൊന്ന് പഠിക്കിൻ സഹോദരങ്ങളെ, എന്തിനാണ് ഈ വെറുപ്പ്? ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ വിഷമം നിങ്ങൾക്ക് ധാരാളം വന്നാൽ നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ധാരാളം പറയണമെന്നാണ്. നിങ്ങൾ നോക്കൂ, അള്ളാഹിന്റെ റസൂലിനോട് ഒരാൾ വന്നിട്ട് പറഞ്ഞു, വല്ലാത്ത വിഷമുണ്ട്, കെർബ് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ട്, വിഷമുണ്ട്. അള്ളാഹിന്റെ റസൂല് പഠിപ്പിച്ചു കൊടുക്കുന്നു കെർബിന്റെ ദുആ എന്ന് പറഞ്ഞിട്ട് എന്താ പറഞ്ഞത്? ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അളീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അളീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വ റബ്ബുൽ അർളി വ റബ്ബുൽ അർശിൽ കരീം. അതാണ് പറയാനാ പറയണത്. എന്താ പ്രശ്നം എന്നറിയോ? വിഷമം ധാരാളം ഉണ്ടാവുമ്പോഴാണ് ഈ ദർഗിയും ജാറവും മക്കാമും ഒക്കെ തണ്ടാൻ പോവുക. അപ്പൊ കൂടുതൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് തൗഹീദ് ഉറപ്പിക്കണം എന്നാ പറയണേ. അല്ലാഹു റബ്ബി അല്ലാഹ് അല്ലാഹു റബ്ബി ലാ ഉശ്രികു ബിഹി ശൈആ എന്ന് പറയണം എന്നാണ്. ഇങ്ങനെ എത്ര എത്ര ദിക്റുകളാണ്, ദുആകളാണ്, എല്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നത് എന്താ? ആ ഇസ്ലാമികമായ മര്യാദകളാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഏതേത് വിഷയങ്ങൾ, ഒരുപാട് കാര്യങ്ങളുണ്ട്. രോഗികളുടെ സമീപത്തെത്തിയാലുള്ള ദിക്റ്, അതേപോലെ തന്നെ ഖബറുങ്ങൾ ചെന്നാൽ നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കല്ലേ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കല്ലേ, നമ്മൾ അവരോട് പ്രാർത്ഥിക്കുന്ന ഒരു വാചകങ്ങളുണ്ടോ? സലാത്തിന്റെ കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു. അതേപോലെ തന്നെ മറ്റുള്ള എല്ലാ കാര്യങ്ങളിലും അങ്ങനെ തന്നെയാണ്. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കാതെ പോയാൽ ഇവിടെ നമുക്ക് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച് നന്നായിട്ടുണ്ടടാ നല്ല കല്യാണം, നന്നായിട്ടുണ്ടായിരുന്നു നിന്റെ പുതുപെണ്ണിന്റെ വേഷം, അതൊക്കെ നല്ല ഉഷാറായിരുന്നു എന്നൊക്കെ ഇവിടെ കൈയടിക്കാൻ ആൾക്കാരുണ്ടാകും. പക്ഷേ മയ്യത്തങ്ങനെ കൊണ്ടുപോകുമ്പോ ഈ മഞ്ഞ കല്യാണവും ഈ ഹെൽത്തിയും ഈ സ്റ്റേജ് ഷോയിലൊക്കെ പങ്കെടുത്തോളയും കൊണ്ടുപോകുന്നത് മുഴുവൻ മറച്ചിട്ടാണ്, മുഴുവൻ മറച്ചിട്ടേ കൊണ്ടുപോകൂ. സക്കാത്ത് കൊടുക്കാതെ കൂട്ടിവെച്ച മുതലില്ലേ, കിട്ടിയ മുതലില്ലേ, നൂറ് പവനും ഇരുന്നൂറ് പവനും അമ്പത് പവനും എത്ര ഉള്ളത് സക്കാത്ത് കൊടുത്തിട്ടുണ്ടോ? അത് കൊടുത്തിട്ടില്ലെങ്കിൽ മയ്യത്ത് കുളിപ്പിക്കുന്നയാൾ നിങ്ങളുടെ വിരലിലുള്ള ഒരു തരി സ്വർണ്ണം ഉണ്ടെങ്കിൽ പോലും ഓ മോഹിച്ചിട്ട് ഖദീജക്കുട്ടി ഇട്ടൊരു ഒരു വളയല്ലേ അല്ലെങ്കിൽ ഒരു മോതിരല്ലേ എന്ന് പറഞ്ഞിട്ട് അതവിടെ വെച്ച് അവൾ കൊണ്ടുപോയിക്കോട്ടെ എന്ന് പറയൂല. അതെങ്ങനെയെങ്കിലും ഊരിയെടുത്തിട്ടേ നിങ്ങളെ മയ്യത്ത് കുളിപ്പിച്ച് കഫം പൊതിയുള്ളൂ, ഒരു തരി കൊണ്ടുപോകൂല. ഖബറില് പരലോകത്ത് രക്ഷപ്പെടണോ? എത്ര സ്വർണ്ണുണ്ട് വീട്ടിലേന്ന് പെങ്ങളെ എണ്ണിക്കോ, കണക്കൂട്ടിക്കോ, തൂക്കിക്കോ, രണ്ടര ശതമാനം വെച്ച് സക്കാത്ത് കൊടുത്തോ, കൊടുക്കാതെ വിടൂല. പുരുഷന്മാരും ശ്രദ്ധിച്ചോളിൻ, അത് ഓളതാന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒഴിഞ്ഞു മാറരുത്. അവിടെ മാഞ്ഞാളം കളിക്കും ചില ഭർത്താക്കന്മാർ. പൊന്നിന്റെ സക്കാത്ത് കൊടുത്തോ? അല്ല, അത് ഓളതാ. എന്താ അവിടെ എത്തുമ്പോ ഒരു ഓളതാന്ന് പറച്ചില്? എന്നാ അവള് ചോദിക്കണം, എന്റെ ബാപ്പാക്കത് ആവശ്യമുണ്ട്, ഞാൻ ബാപ്പാക്ക് വിതുന്നൊരു പത്ത് പവനാണ് കൊടുത്താലോ? ഏയ് അത് എന്റതാ. ഇതെന്താ അങ്ങനെ രണ്ട് കളി? സക്കാത്ത് കൊടുക്കേണ്ട കാര്യം പറയുമ്പോ ഓളതാ.
ഞാൻ പണയം വെക്കട്ടെ അല്ലെങ്കിൽ വിൽക്കട്ടെ എന്ന് ചോദിച്ചാൽ അത് എന്റേതാ. ഒരണപ്പൈ സക്കാത്ത് കൊടുക്കാതെ നിങ്ങൾ ആണുങ്ങളെ സൂക്ഷിച്ചോളിൻ, പെണ്ണുങ്ങളും സൂക്ഷിച്ചോളിൻ. ഏതിന്റെ ആവട്ടെ, ശമ്പളത്തിന്റെ സക്കാത്തുണ്ടോ, കുരുമുളകാണോ, ഏതാണോ, റബ്ബറാണോ, ഏലമാണോ, കാപ്പിയാണോ, എന്താണോ വരുമാനം, വരുമാനത്തിന്റെ ഒക്കെ സക്കാത്ത് കൊടുത്തോ. നിസ്കാരം അഞ്ചു നേരം അത് കണിശമായി നിർവഹിച്ചോ, യാതൊരു വിട്ടുവീഴ്ചയും അതിലില്ല. ആയി ഞാൻ ഇന്ന് നിസ്കരിച്ചിട്ടില്ല, എന്തേ അഡ്മിറ്റ് ആയിരുന്നു, ഇനി കളാ വീട്ടും ഞാന്. ആരോടായി പറയണ? ഇസ്ലാമിലുണ്ടോ അങ്ങനെ ഒരു കളാ വീട്ടല്? ഏത് രോഗിയാണോ ഓർമ്മണ്ടോ നിസ്കരിച്ചോളണം, അഞ്ചു നേരം നിസ്കരിച്ചോളണം. ഓർമ്മയുണ്ടെങ്കിൽ നിർബന്ധമാണ്, നിന്നിട്ടേ പറ്റുള്ളൂ. അങ്ങനെ നിസ്കരിച്ചോ. കഴിയില്ലേ ഇരുന്നോളൂ, ഇല്ലെങ്കിൽ മലർന്ന് കിടന്നോളൂ, ചെരിഞ്ഞ് കിടന്നോളൂ. ഒന്നിനും കഴിയില്ലേ തല മാത്രം അനക്കാനേ പറ്റൂ, അതിനും പറ്റൂല. കൺപോള മാത്രമേ ചലിക്കുന്നുള്ളൂ, അതിനും പറ്റൂല. ഒന്നും ചലിക്കൂല, നിശ്ചലമാണ്. എന്നാൽ ഓർമ്മയുണ്ടോ? കിടന്ന കിടപ്പിൽ നിസ്കാരമാണെന്ന് ഓർത്തുകൊണ്ട് നിസ്കരിക്കും പോലെ മനസ്സിലങ്ങനെ ഓർത്തുകൊണ്ട് നിസ്കരിച്ചോ. വിട്ടുവീഴ്ചല്ല. ഇത് ഹോസ്പിറ്റലിലാണ്ട് അഡ്മിറ്റ് ചെയ്താ പറയും ഇവിടെ ഒന്നും വൃത്തിയില്ല, ഈ വാർഡിൽ നിന്ന് നിസ്കരിക്കാൻ പറ്റൂല, ശരീരത്തിലൊക്കെ മൂത്രാണ്, അവിടെ ആ നേഴ്സ് തൊട്ടിക്കണ്, ഇവിടെ ഈ ഡോക്ടർ വന്നാണ്, അവിടെ കുറെ ആൾക്കാരൊക്കെ നടന്നാണ്, അവിടെ ഇനി പരി പോയിട്ട് നിസ്കരിക്കാം. അങ്ങനല്ല ഇസ്ലാമിൽ. രോഗിക്ക് നിസ്കാരത്തിന് ഇളവുണ്ട്. ഒരു നേരത്തെ നിസ്കാരത്തെ രണ്ടു നേരമാക്കി അദ്ദേഹത്തിന് ഒരുമിച്ച് കൂട്ടാം. ബുദ്ധിമുട്ടുകൾ അത്രത്തോളം ഉണ്ടെങ്കിൽ. വെള്ളം ഉപയോഗിക്കാൻ ഉളുടുത്തു കൊടുക്കാൻ ആരുമില്ലേ, അയാൾക്ക് ഊത് പോലും നിർബന്ധമില്ല, ആരും സഹായിക്കാനുമില്ല. കിടന്ന കിടപ്പാണ്, ഒരാളും ഹെൽപ്പ് ചെയ്യാനില്ല, ഉളു പോലും എടുക്കാൻ വയ്യ. തയമ്മും ചെയ്തു കൊടുക്കാൻ പറ്റുമോ എങ്കിൽ അങ്ങനെ ചെയ്യ്, എന്താണോ കഴിയുക അങ്ങനെ ചെയ്തേക്കണം. നിസ്കാരത്തിന് ഇളവില്ല. നോക്കാൻ നിൽക്കുന്നവരും വേണം ശ്രദ്ധിക്കാൻ. ഇത് വാപ്പ ഉമ്മ നമ്മളൊക്കെ ഡോക്ടർമാർ രോഗികളായിട്ട് ഹോസ്പിറ്റലിലായാൽ അള്ളാഹു നമുക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് തരട്ടെ. മാരക രോഗങ്ങളിൽ നിന്നൊക്കെ നമ്മയും നമ്മുടെ കുടുംബാദികളെയൊക്കെ അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. പക്ഷെ ഇങ്ങനെ ഒരു പരീക്ഷണത്തിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ സഹോദരങ്ങളെ നിസ്കാരം ഒഴിവാക്കരുത്. നിസ്കാരം ഒഴിവാക്കാൻ വകുപ്പില്ല, ഒരു വകുപ്പുമില്ല. നിസ്കരിച്ചോളണം, എങ്ങനെയാണോ പറ്റുക. അതിനപ്പം നമുക്ക് ഭയങ്കര സിമ്പതിയാണ്, പാവം തോന്നാണ്. ഉമ്മ മരുന്നടിച്ചോ, ബാപ്പാ മരുന്നടിച്ചോ, നിങ്ങക്ക് ഭക്ഷണം വേണ്ടേ ഒക്കെ ചോദിക്കും. കൂടെ നിൽക്കണ മോളും മോനും ബന്ധപ്പെട്ടവരൊക്കെ ഉമ്മ നിസ്കരിക്കണ്ടേ, ഉപ്പ നിസ്കരിക്കണ്ടേ എന്ന് ചോദിച്ച് നിസ്കരിപ്പിക്കുന്ന എത്ര മക്കളുണ്ട്, ശുശ്രൂഷകന്മാരുണ്ട്, സേവകന്മാരുണ്ട്. ഹോസ്പിറ്റലിൽ കൂടെ നിൽക്കുന്ന ആളുകൾ എത്ര പേരത് ശ്രദ്ധിക്കുന്നുണ്ട്. അത് ശ്രദ്ധിക്കണം. എന്താണോ കഴിവ്. ഇനി ഹോസ്പിറ്റലിലെ ബെഡ് കിബിലയിലേക്ക് തിരിച്ചിടാൻ ഒരു നിവൃത്തിയില്ല എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കുന്നവരുണ്ട്. അതിനും ഇസ്ലാമിൽ ഇളവുണ്ട്. ഒരു നിലക്കും കിബിലയിലേക്ക് തിരിക്കാനോ തിരിയാനോ വഴിയില്ലെങ്കിൽ ഉള്ള ഭാഗത്ത് കിടന്നങ്ങ് നിസ്കരിച്ചോ.
ഇനി എന്തെങ്ങൾക്ക് പറഞ്ഞു തരേണ്ടത്? നിസ്കാരം ഒഴിവാക്കരുത്. പിന്നെ പുതുക്കം പോകുമ്പോ നിസ്കാരേ അല്ല, കല്യാണവും കളിയാട്ടവും ഒരു നിസ്കാരവും ഇല്ല. ടൂറ് പോകുമ്പോഴോ ഇല്ലേ ഇല്ല. അതിനിപ്പോ എന്റെ വേഷം ശരിയല്ല, ഞാൻ നിസ്കാര കുപ്പായം കൊടുന്നിട്ടില്ല, കാരണം ഇവള് പോണത് വേറെ കോലത്തിലാണ്. ഇനി എവിടെയെങ്കിലും ഒരു പൊരി കയറി നിസ്കരിക്കാനും പറ്റൂല, കാരണം ഇവളൊക്കെ റുക്കുഴിൽ സുജൂദിലൊക്കെ പോയി കഴിഞ്ഞാൽ പ്രശ്നങ്ങളാണ്, ബോഡിയൊന്നും മറിഞ്ഞിട്ടില്ല. അങ്ങനെയാ. അങ്ങനെ പുറത്തിറങ്ങാൻ പാടുണ്ടോ? അള്ളാന്റെ മുമ്പിലൊരു വേഷവും പുറത്തേക്ക് വേറൊരു വേഷവും അങ്ങനെ ഉണ്ടോ? അങ്ങനെയല്ലല്ലോ. അപ്പൊ വേഷവിധാനത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കണ്ടേ, നിസ്കരിക്കണ്ടേ, സക്കാത്ത് കൊടുക്കണ്ടേ? ഇനി നോമ്പ് ഇതാ ഒരു മാസം വെളിപ്പാടകലെ റമദാൻ വരെയാണ്. ആർക്കെങ്കിലും നോമ്പ് വല്ലതും ഖളാ വീട്ടാനുണ്ടോ? ഉടനെ ചെയ്തോളിൻ, ചാൻസ് അവസാനിക്കാൻ പോവാണ്. വല്ലതും ബാക്കിയുണ്ടോ? നിർബന്ധത്തിൽ ഉടനെ ചെയ്തോളിൻ. ഹജ്ജ് വരാൻ പോകുന്നു, ഇക്കൊല്ലത്തെ ചാൻസ് അവസാനിക്കാണ്. ഇപ്പൊ അപ്ലിക്കേഷൻ കൊടുക്കേണ്ട അവസാന ഡേറ്റ് നാളെയാണെന്നാ ഞാൻ കേട്ടത്. ഗവൺമെന്റിലേക്ക്, പ്രൈവറ്റിക്ക് വേറെ ഉണ്ടാവും. ആരൊക്കെ ഇവിടെ ഹജ്ജിന് പോകാൻ നിർബന്ധമുണ്ടോ എന്ന് ഓരോരുത്തരും ആലോചിച്ചോളൂ. കൊല്ലത്തിൽ ഒരിക്കൽ മാത്രം കിട്ടുന്ന ചാൻസ് ആണ് ഉമ്മ, പെങ്ങളെ, ഉപ്പ. ഇനി കിട്ടൂല, എന്റെ അടക്കം മരിച്ചു പോകുമോന്നറിയില്ല. നല്ലോണമെന്ന് രാത്രി പോയിട്ട് ആലോചിച്ചോളിൻ, വീട്ടുകാർ കൂടിയിരുന്ന് ആലോചിച്ചോളിൻ, ഈ വീട്ടിൽ ആർക്കൊക്കെ ഹജ്ജ് നിർബന്ധമുണ്ട്, ഉടനെ അപ്ലിക്കേഷൻ കൊടുക്കുക, വേണ്ടത് ചെയ്യുക. സുന്നത്ത് നോമ്പുകൾ എടുത്തോളൂ, പക്ഷേ ഇല്ലാത്ത നോമ്പിന്റെ പിന്നാലെ പോകണ്ട. റജബ് പറന്നു, റജബ് മാസം വന്നപ്പോഴേക്ക് മൂലിയന്മാര് വ്ളോഗ് ആയിട്ട് ഇറങ്ങി. ആയി റജബ് വന്നിരിക്കുന്നു, ഇതാ ഇനി ചൊല്ലേണ്ട ദിക്റ്, ഒന്നാം നാളിലെ നോമ്പ്, രണ്ടാം നോമ്പ്, മൂന്നാം നോമ്പ്, നാലാം ദിക്റ് എന്ന് പറഞ്ഞിട്ട് തനിച്ച കളവ് അള്ളാന്റെ റസൂലിന്റെ പേരിൽ പറയാണ്. റജബ് മാസത്തിൽ ഏതെങ്കിലും ഒരു ദിവസം പ്രത്യേകം നോമ്പില്ല, പ്രത്യേക നിസ്കാരല്ല, പ്രത്യേക ദിക്റുമില്ല. പഠിച്ചു വെച്ചോളിന്റെ റജബാണ്. എന്നിട്ട് പറയും മേറാജ് നോമ്പുണ്ട്. മേറാജ് പോയ മുത്ത് മുസ്തഫ അത് നോറ്റിട്ടില്ല, നമ്മളോട് നോൽക്കാൻ പറഞ്ഞിട്ടില്ല. പിന്നെ ഇവരോട് ആരാ അത് പറഞ്ഞത്? അപ്പൊ ഉള്ളത് നോറ്റോളിൻ, തിങ്കൾ നോറ്റോളൂ, വ്യാഴാഴ്ച നോറ്റോളൂ, എല്ലാ അറബി മാസവും പതിമൂന്നും പതിനാലും പതിനഞ്ചും നോറ്റോളൂ. ഇനി പതിമൂന്നും പതിനാലും പതിനഞ്ചും കഴിഞ്ഞില്ലേ, മാസത്തിൽ ഏതെങ്കിലും മൂന്നെണ്ണം എടുത്തോളൂ. സുന്നത്ത് നോമ്പ് ഇഷ്ടം പോലെ എടുത്തോളൂ. പക്ഷെ ഇല്ലാത്തത് നോൽക്കണ്ട, ഉള്ള നിസ്കാരം നിസ്കരിച്ചാ മതി. മിറാജ് നിസ്കാരം എന്ന് പറഞ്ഞിട്ടൊരു നിസ്കാരമല്ല, ബറാത്ത് നിസ്കാരം എന്ന് പറഞ്ഞിട്ടൊരു നിസ്കാരമല്ല, ബറാത്ത് നോമ്പ് എന്ന് പറഞ്ഞിട്ടൊരു നോമ്പില്ല. ഷഅബാൻ പതിനഞ്ചിന് നോമ്പെടുത്തോ, പതിമൂന്നിന് എടുക്കുന്നുണ്ടോ, പതിനാലിന് എടുക്കുന്നുണ്ടോ, പതിനഞ്ചിനും എടുത്തോ, പതിമൂന്നിനും എടുക്കൂല, പതിനാലിനും എടുക്കൂല, പതിനഞ്ചിനൊരു ചക്കരച്ചോറ് നോമ്പ്, ഒരു ബറാത്ത് നോമ്പ് ഇസ്ലാമിലില്ല. ഉള്ളത് ചെയ്തോ, ഇല്ലാത്തത് ചെയ്യാതിരിക്കുക. അതാണ് മുത്ത് മുസ്തഫയോടുള്ള സ്നേഹം. അള്ളാന്റെ റസൂലിനോടുള്ള മഹബത്ത് എന്ന് പറഞ്ഞാൽ എന്താ? റസൂല് പറഞ്ഞേടത്ത് നിൽക്കുക, ചെയ്തത് ചെയ്യാ, ചെയ്യാത്തത് ചെയ്യാതിരിക്കുക. അങ്ങനെ ഏത് കാര്യത്തിലും ശ്രദ്ധിച്ചോ, ഇസ്ലാമികമായ ഓരോ കാര്യങ്ങളിലും അങ്ങനെയാണ്. അങ്ങനെ നമ്മൾ വീടാവേണ്ടത്. അങ്ങനെ നമ്മളെ കുടുംബവും നമ്മുടെ മക്കളെയും ഒക്കെ പറഞ്ഞ് മറ്റ് വിഷയങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. കഴിഞ്ഞ രണ്ട് പ്രസംഗങ്ങളിലും കേട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒക്കെ കുറവെന്താണ്? നമ്മൾ ദീന് പഠിപ്പിച്ചിട്ടില്ല. ദീന് പഠിപ്പിച്ചു കൊടുക്കണം.
ബാപ്പ പഠിക്കാൻ പോകുന്നു, ഉമ്മ പഠിക്കാൻ പോകുന്നു, മക്കൾ പഠിക്കുന്നില്ല. നിങ്ങൾക്ക് കിട്ടിയത് അവർക്ക് കിട്ടുന്നില്ല. അപ്പൊ നിങ്ങൾ പറഞ്ഞിടത്തേക്ക് അവരെ കിട്ടൂല. നിങ്ങൾ പറഞ്ഞതിന് അവർക്ക് നിങ്ങളോട് ദേഷ്യമാകും. നേരെ മറിച്ച് നിങ്ങൾ പറഞ്ഞത് അനുസരിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളും അവരും ഒരേ കാര്യം കേൾക്കണം. അപ്പൊ കേൾക്കണം, വായിക്കണം, പഠിക്കണം, മനസ്സിലാക്കണം ഖുർആനും ഹദീസുമൊക്കെ. ആ ഒരവസ്ഥയിലേക്ക് നമ്മുടെ കുടുംബങ്ങൾ മാറണം. അതാണ് എനിക്ക് എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുവാനുള്ളത്. ഖബറിൽ നമ്മളെ കൊണ്ടുപോയി വെച്ചാൽ നമ്മളോട് ചോദ്യത്തിന്റെ നേരത്ത് അള്ളാഹുവിനെ കുറിച്ച്, റസൂലിനെ കുറിച്ച്, നബിയെക്കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ കൃത്യമായി മറുപടി പറയാൻ നമുക്ക് സാധിക്കണമെങ്കിൽ അതേപോലെ തന്നെ നമ്മൾ ജീവിക്കണം. അല്ലെങ്കിൽ പറ്റൂല. ആരുടെയും കെയർ ഓഫിൽ രക്ഷപ്പെടാനൊന്നും ആരും വിചാരിക്കണ്ട. നൂഹ് നബിക്ക് പറ്റിയിട്ടില്ല മോനെ നന്നാക്കാൻ. കാഫറായി മുങ്ങി ചത്തുപോയി നൂഹ് നബിയുടെ പൊന്നാര മോൻ. ബാപ്പ നബിയാണ്. ആ കെയർ ഓഫിൽ മകൻ രക്ഷപ്പെടൂല. നമ്മൾ നന്നാവണോ? നമ്മൾ പണിയെടുക്കണം. ആസിയ ബീവി നല്ല ഭാര്യയായിരുന്നു. പക്ഷേ ഫറോവയെ ചെങ്കടലിൽ അള്ള മുക്കിക്കൊന്നു. കാഫറായിട്ടാണ് അവൻ ചത്തുപോയത്. കാര്യമുണ്ടോ? ഭാര്യ നന്നായിരുന്നു, ഭർത്താവിന് കാര്യമൊന്നുമില്ല. നൂഹ് നബിയും ലൂത്ത് നബിയും നല്ല ഭർത്താക്കന്മാരാണ്, നബിമാരാണ്. രണ്ടാളുടെയും ഭാര്യമാര് നരകത്തിലാണ് എന്ന് ഖുർആൻ പറയുന്നു. നബിമാരുടെ ഭാര്യ അയച്ചിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്ര ഗൗരവമാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ബാപ്പ ഇബ്രാഹിം നബിയുടെ കൺമുമ്പിൽ വെച്ച് നരകത്തിലേക്ക് എടുത്തെറിയുമെന്ന് അള്ളാഹിന്റെ റസൂല് പറയാണ് മഹ്ശറിൽ വെച്ച്. ബാപ്പ നബി ആയതുകൊണ്ട് മോന് കാര്യമൊന്നുമില്ല, ബാപ്പ മകൻ നബി ആയതുകൊണ്ട് ബാപ്പാക്കും കാര്യമല്ല. അങ്ങനെ എത്ര എത്ര ഉദാഹരണങ്ങൾ. നമ്മൾ നന്നാവണം, നമ്മൾ പഠിക്കണം. നിങ്ങൾ കുടുംബത്തോടൊന്നിച്ച് പഠിക്ക്. നമ്മുടെ വീടുകളിൽ ഇത്തരത്തിലുള്ള ഖുർആനിന്റെ പഠനങ്ങളും ശബ്ദങ്ങളും ഒക്കെ ഇന്ന് പഠിക്കാൻ എത്രയാണ് പ്രിയപ്പെട്ട സഹോദര സഹോദരി നമുക്ക് ചാൻസുകളുള്ളത്. നമ്മൾ നന്നായി പഠിക്കുക. ദിക്റുകൾ ദിക്റുകൾ പഠിക്കുമ്പോൾ തെറ്റുകൂടാതെ പഠിക്കുക, അതിൻ്റെ അർത്ഥം പഠിക്കുക, അതൊക്കെ മനസ്സിൽ കരുതി പ്രാർത്ഥിക്കുക. അല്ലാതെ കേവലം ഒരു ചടങ്ങായിട്ട് മാലി മറിച്ചിരിക്കലല്ല ദിക്റ് എന്ന് പറയുന്നത്. ഖുർആൻ ഓതുക, ഖുർആന്റെ അർത്ഥം പഠിക്കുക, നമ്മുടെ മക്കളൊക്കെ സ്നേഹിക്കുക, കുടുംബത്തിലൊക്കെ സ്നേഹം ഉണ്ടാക്കുക, ആദരിക്കേണ്ടവരെ ആദരിക്കുക, ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കുക, സഹായിക്കുക. നാട്ടുകാരിലൊക്കെ സഹായം അർഹിക്കുന്നവരുണ്ടാവും, സഹായിക്കുക. അന്യമതസ്ഥരോട് പോലും നല്ല നിലക്ക് പെരുമാറുക. നമ്മുടെ അയൽവാസി ഒരു ഹിന്ദുവാണ്, ക്രിസ്ത്യാനിയാണ്, ആരോ ആയിക്കോട്ടെ, അയൽപ്പക്ക ബന്ധം പാലിക്കണം. മനുഷ്യരാണ്, മാനവിക മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കണം. അവിടെ മതം പ്രശ്നമല്ല, മാനവിക ഐക്യം. അതേ അവസരത്തിൽ അവന്റെ ആരാധന നമ്മൾ കടമെടുക്കണ്ട. അവന്റെ ക്രിസ്തുമസ് ആഘോഷിക്കാൻ നമ്മൾ പോണ്ട, നമ്മളെ ബലിപെരുന്നാൾ ആഘോഷിക്കാൻ തക്ബീർ ചെല്ലാൻ അവനോടും പറയണ്ട. അത് രണ്ടു കൂട്ടരും അവരവരുടെ നടത്തിക്കോട്ടെ. അതേ അവസരത്തിൽ ഓരോരുത്തരുടെയും ഏത് വീട്ടിൽ രോഗമുണ്ടോ നമ്മൾ സഹായിക്കണം. എൻ്റെ അയൽക്കാരനാണ് അവൻ, ജോസഫ് ആവട്ടെ ഇനി മറ്റേ രാമനാവട്ടെ, ആരോ ആയിക്കോട്ടെ, അതെൻ്റെ എൻ്റെ അടുത്ത സഹോദരനാണ്, എൻ്റെ നാട്ടുകാരനാണ്, ആ നിലക്കുള്ള എൻ്റെ സഹോദരനാണ്, മനുഷ്യരെന്ന നിലക്കുള്ള ആ നിലക്കുള്ള ആളുകളാണ്. നേരെ മറിച്ച് ആദർശം വിട്ടുകൊടുത്തുകൊണ്ട് അമ്പലത്തിലും പോവുക, അവരിങ്ങോട്ട് ദർഗയിലും വരിക, ഈ പരിപാടിയൊന്നുമില്ല.
മനുഷ്യരൊക്കെ അങ്ങോട്ട് പരസ്പരം ഒരു നാട്ടിലെല്ലാവരും ഒത്തൊരുമയിൽ അങ്ങനെ കഴിഞ്ഞു പോവുക. അത് ഏത് മതക്കാരാവട്ടെ ആശയക്കാരാവട്ടെ, അങ്ങനെ ജീവിക്കുക, സമാധാനം ഉണ്ടാകും. ആ സമാധാനത്തെ തകർക്കാൻ നമ്മൾ ആരെയും അനുവദിക്കരുത്. ആ നിലക്ക് നമ്മൾ ജീവിക്കുക. അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞതിലേക്ക് മടങ്ങുന്നു. രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ രാത്രി ഉറങ്ങാൻ കിടക്കുന്നത് വരെ ചൊല്ലി പറയേണ്ടുന്ന ദിക്റുകളും ദുആകളും ഏതൊക്കെയുണ്ടോ എല്ലാം നിങ്ങൾ അർത്ഥവും ആശയവും അടക്കം മനസ്സിലാക്കിക്കൊണ്ട് പറഞ്ഞാൽ ജീവിതത്തിൽ എല്ലാ രംഗത്തും മാറ്റങ്ങളാണ് വരും. നമ്മളൊന്ന് പരീക്ഷിച്ചു നോക്കിൻ. അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ കുടുംബങ്ങളിലും ബന്ധപ്പെട്ടവരിലുമൊക്കെ പലരും രോഗികളായിട്ടുണ്ട്. റഹ്മാനായ റബ്ബ് എല്ലാവർക്കും പരിപൂർണമായും ശിഫ നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവരുടെയും ഖബറുകൾ അള്ളാഹു സ്വർഗ്ഗത്തോപ്പാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മയും അവരെയും അള്ളാഹു അവൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. കത്തിയാളുന്ന നരകത്തിയില്ലെന്ന് നമ്മയും അവരെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.